നീറ്റ് പരീക്ഷാ വിവാദം ഇന്ത്യയിലാകെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഗൾഫിലെ കുട്ടികളെ എങ്ങനെയാണ് ഇത് ബാധിക്കുന്നത് നോക്കാം. എൻ്റെ കൂടെയുള്ളത് ഷാക്കിറാണ്. ഷാക്കിർ യൂണീക്ക് വേൾഡ് എഡ്യൂക്കേഷൻ്റെ ഫൗണ്ടറും സിഇഒയുമാണ്. നിങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളുടെ പരിശ്രമഫലമായിട്ടാണ് ആ, നമ്മൾ ഈ ഒരു നീറ്റ് സെൻ്ററൊക്കെ ഇവിടെ നീറ്റ് പരീക്ഷാ കേന്ദ്രങ്ങളൊക്കെ എത്തിച്ചത്. ഇപ്പോഴത്തെ വിവാദം എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം, ഇപ്പോൾ രാജ്യത്ത് പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഈ നീറ്റ് എക്സാം സെൻറ്ററുമായി ബന്ധപ്പെട്ട്, അതായത് മെഡിക്കൽ എൻട്രൻസ് എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ നീറ്റ് യു ജി എക്സാമാണ് കുട്ടികൾ എഴുതേണ്ടത്. ഇപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു പ്രീ മെഡിക്കൽ എൻട്രൻസ് എക്സാം നമുക്ക് പറയാവുന്നതാണ് ഇപ്പോൾ നീറ്റ് എക്സാം എന്ന് പറയുന്നത്. ഈ ഈ വർഷം ഇരുപത്തിനാല് ലക്ഷത്തോളം കുട്ടികളാണ് നീറ്റ് എക്സാം എഴുതിയത്. അപ്പോൾ ഈ വിവാദ വിഷയത്തിലേക്ക് വരാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഈ ഇരുപത്തിനാല് ലക്ഷം കുട്ടികളുടെയും ആ, അവരുടെ എക്സാം, അവരുടെ ഇഫേർട്ടിനെ, അവരുടെ എന്താ പറയുക സ്വപ്നങ്ങൾക്ക് കടുത്ത ആ, വെല്ലുവിളി അല്ലെങ്കിൽ വിഷമം ആ, ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ്, വളരെ ദൗ ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, അതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ നീറ്റ് പേപ്പർ ചോർന്നു എന്നുള്ളതാണ് ഒരു വാർത്തയാണ് നമ്മൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇരുപത്തിനാല്, ഇപ്പോൾ നീറ്റിൽ മാത്രം, മെഡിക്കൽ എൻട്രൻസ് എക്സാമിനായിട്ടുള്ള നീറ്റ് എക്സാമിൽ മാത്രം ഇരുപത്തിനാല് ലക്ഷം കുട്ടികൾ, കുട്ടികളുടെ എന്താ പറയുക അവരുടെ എക്സാം എല്ലാം ഇനിയിപ്പോൾ റീ റീനീറ്റ് വരുമോ എന്നൊരു വിഷമത്തിലാണ്.
താൽക്കാലികമായിട്ട് നീറ്റ് എക്സാം ഉണ്ടാവില്ല, വീണ്ടും ഉണ്ടാവില്ല എന്നാണ് പറയപ്പെടുന്നത്.
തീർച്ചയായിട്ടും അത് അ- അ- അതൊരു ഒരു ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ്.
ആ പക്ഷേ കൺഫ്യൂഷൻ ഉണ്ട് അവിടെ.
പക്ഷെ അത് അതെ, ക- ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ട് കുട്ടികളെയും പാരൻസിനെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് പ്രവാസ ലോകത്തുള്ള കുട്ടികളെയും എല്ലാ കുട്ടികളും, നമുക്ക് എല്ലാ കുട്ടികളും ഒരേപോലെയാണ്. അവരുടെയൊക്കെ ഒരുപാട് വർഷങ്ങളുടായിട്ടുള്ള അധ്വാനമാണ് ശരിക്കും, അവരുടെ സ്വപ്നങ്ങളാണ്. അപ്പോൾ ഇതിന് ഒരു വാല്യൂം കൽപ്പിക്കാത്ത രീതിയിലാണ് ഈ ഒരു ഇപ്പോഴത്തെ സാഹചര്യം ഉണ്ടാകുന്നത്. നമുക്കൊരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഞാൻ കുറച്ച് അതെ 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 തീർച്ചയായിട്ടും.
ഒരുപാട് കാലത്തെ എഫേർട്ടിന് ശേഷമാണ്, അതായത് ഒരുപാട് കാലത്തെ സംഭവത്തിന് ശേഷമാണല്ലോ ഇവർ തയ്യാറെടുക്കുന്നത്. അപ്പം ഈ മക്കളൊക്കെ എന്താണ് ഇപ്പം പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് എഴുതി?
അപ്പോൾ ഞാൻ ആ, അതെ, ഞാൻ അതിലേക്കാണ് വരുന്നത്. തീർച്ചയായിട്ടും അത് അത് വലിയ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇപ്പോൾ ഈ നാല് ബ്രാഞ്ചിൽ നമുക്ക് ഇത്രയും കുട്ടികൾ എക്സാം എഴുതി. അപ്പോൾ നമുക്ക് ഈ പാരൻസുമായിട്ടും കുട്ടികളായിട്ടും വളരെ അടുത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അവരുടെ അവ- അവരുടെ എഫേർട്ടിനെ നമ്മൾ നോക്കി കാണുന്നത്. ഇപ്പോൾ കുട്ടികൾ അവർ ചിലപ്പോൾ സിക്സ്ത് ഗ്രേഡ് മുതലൊക്കെ എന്താ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളെ എനിക്കറിയാം. ഇപ്പോൾ ആറാം ക്ലാസ് മുതൽ നമ്മൾ ഈ ഒരു നീറ്റ് കോച്ചിങ്ങും അല്ലെങ്കിൽ ജെ ഇ നീറ്റ് പോലത്തെ കോച്ചിങ്ങിന് പ്രിപ്പയർ ചെയ്തിട്ട് അവരൊരു പ്ലസ് ടു കഴിയുമ്പോഴാണ് അവരെന്ത് ചെയ്യുന്നത്, പ്ലസ് ടു കഴിയുന്നതോട് കൂടിയിട്ടാണ് അവർക്ക് നീറ്റ് എക്സാം എഴുതുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ ഇത്രയും കാലത്തെ അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ അധ്വാനം, അവരുടെ സമയം, അതുപോലെ തന്നെ ഏഹ്, സാമ്പത്തികമായിട്ടുള്ള ചെലവുകൾ, ഇതെല്ലാത്തിനെയും ഒരു ഒരു ദിവസം കൊണ്ട് തകർക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സാഹചര്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് യു എ ഇയിലുള്ള ഒരുപാട്, ഇപ്പോൾ നമ്മുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പാരൻസും കുട്ടികളും നമ്മളെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ, വിളിക്കുന്നുണ്ട്. ഇപ്പം ഇന്ത്യയിലൊട്ടുക്കും ഇതിനെ ഇത് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.